മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർത്തല SN കോളേജിൽ നടക്കുന്ന NCC ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ക്യാമ്പയിൻ ഒരുക്കിയത്. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചേർത്തല SN കോളേജിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. NCC കേഡറ്റുകളിലൂടെ റോഡ് സുരക്ഷാ ബോധവൽക്കരണം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ജിൻസൺ സേവ്യർ പോൾ നേതൃത്വം നൽകി.
ആലപ്പുഴ ജില്ലാ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് ടീം NCC 11th Kerala ബാച്ചിൽ ചേർന്ന് ചേർത്തല SN കോളേജിൽ വെച്ച് നടന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ്സാണ് ഇവിടെ നടന്നത്. NCC കേഡറ്റുകളിലൂടെ റോഡ് സുരക്ഷ ഉറപ്പുവരുത്തുക, അവരിലൂടെ മറ്റുള്ളവരിലേക്ക്, കുട്ടികളിലേക്ക് ഈ റോഡ് സുരക്ഷയുടെ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുക, അതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അതുവഴി നല്ലൊരു റോഡ് സംസ്കാരം വളർത്തിയെടുക്കുക, വരുന്ന യുവതലമുറയിൽ, ഇനി വരുന്ന കുഞ്ഞുമക്കളിൽ നല്ലൊരു റോഡ് സുരക്ഷാ സംസ്കാരം വളർത്തിയെടുക്കാനാണ് മോട്ടോർ വാഹന വകുപ്പ് ലക്ഷ്യമിടുന്നത്. അതിനായിട്ട് ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടന്നു വരുന്നുണ്ട്. അതിന് മുന്നോടിയായി ഈ വെക്കേഷൻ സമയത്ത് NCC സംഘടിപ്പിച്ച ഈ ക്യാമ്പിൽ ഇങ്ങനൊരു ക്ലാസ് ഇവിടെ ഞങ്ങൾ ആലപ്പുഴ ജില്ലാ മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് ടീം നടത്തിയത്. തുടർന്നും എല്ലാ സ്കൂളുകളിലും ഇതുപോലുള്ള ബോധവൽക്കരണങ്ങൾ നടത്തുന്നതാണ്. അതുവഴി ഒരു അപകടരഹിതമായ, അപകടം കുറയ്ക്കുക, അപകടരഹിതമായ ഒരു വരുന്ന തലമുറയെ വാർത്തെടുക്കുക, നിയമങ്ങൾ പാലിക്കുന്ന, അതിന്റെ ഇപ്പം നിങ്ങൾക്കറിയാം, മദ്യത്തിനും മറ്റു ലഹരി മറ്റും ഉപയോഗിച്ചിട്ടാണ് എല്ലാ കുട്ടികളും ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. അതിന്റെ ഓരോ കുഞ്ഞു നമ്മുടെ ചെറിയ പ്രായത്തിലുള്ള യുവതി യുവാക്കളാണ് നമ്മൾ ഈ റോഡ് ആക്സിഡന്റിൽ മരണപ്പെട്ടു പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക, നല്ലൊരു സംസ്കാരം വളർത്തിയെടുക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ് ലക്ഷ്യമിടുന്നത്. അതിനായിട്ട് ആ ക്ലാസ്സുകളാണ് ആലപ്പുഴ SN കോളേജിൽ. ഇനി വരുന്ന ദിവസങ്ങളിൽ ചേർത്തല മൈക്കിൾസ് കോളേജിൽ.
സാറിന്റെ പേര് കൂടെ?
എന്റെ പേര് ജിൻസൺ സേവ്യർ പോൾ, ആലപ്പുഴ ജില്ലാ മോട്ടോർ വാഹന എൻഫോഴ്സ്മെന്റ് MVI.
AMVIമാരായ A Varun, Roni Jose Varghese, A Najeeb, Mujeeb Rahman എന്നിവർ ക്ലാസ്സിന് നേതൃത്വം നൽകി. NCC ഓഫീസർമാരായ കേണൽ ജോയ്സ് K Joseph, lieutenant colonel Linu J Nair എന്നിവരും സന്നിഹിതരായിരുന്നു. WIN media, Cherthala.